ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ദാണ്ട ഒരു വാഴത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ 10 പേര് ചേർന്ന്, 10 കർഷകർ ചേർന്ന് നടത്തുന്ന ഒരു കാർഷിക കൂട്ടായ്മയാണ്. അവർ നമ്മളത് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ നിലമൊരുക്കുന്നതും എടുക്കുന്നതും വാഴ നടുന്നതും അതിന്റെ വളമിടുന്നതും എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കണ്ടോ, ഈ വാഴയെല്ലാം കൊലച്ച് കൊലയായിട്ട് നിൽക്കുന്നത് നമ്മൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത് കൂമ്പൊക്കെ ഒടിക്കാൻ പരുവമായിട്ട് നിൽക്കുകയാണ്. അപ്പം അവരുടെ ആ ഒരു ഒത്തൊരുമയുടെ ഫലം ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് ഏതോ പ്രത്യേക വെറൈറ്റിയാണെന്ന് തോന്നുന്നു. അത് അവരിൽ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലേ നമുക്ക് ചോദിക്കാൻ പറ്റത്തുള്ളൂ. കാരണം കണ്ട അധികം പൊക്കമൊന്നുമില്ല, നല്ല സ്പേസിങ്, അധികം സ്പേസിങ്ങും അല്ല അവർ നട്ടിരിക്കുന്നത്. അപ്പം പക്ഷേ നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊതുവേ ഒരു വാഴ കൊലച്ചാൽ നമുക്ക് എത്തിപ്പിടിക്കാനും വെട്ടാനും ഒക്കെ ഭയങ്കര പാടാണല്ലേ. പക്ഷേ ഇത് കണ്ടോ, നമുക്ക് ഇവിടെ എനിക്ക് പൊതുവേ നീളമില്ല, എനിക്ക് പോലും നന്നായിട്ട് പിടിച്ചെടുക്കാൻ വെട്ടിയെടുക്കാൻ പറ്റുന്ന കൊച്ചു പിള്ളേർക്കായാൽ പോലും. പക്ഷേ ഇവിടുന്ന് നമ്മൾ സാധാരണ നമുക്ക് ഏത്തൻ, അതായത് നേന്ത്രൻ വാഴയുടെ സ്പേസിംഗ് എന്ന് പറയുന്നത് 2 മീറ്റർ ഇൻറ്റു 2 മീറ്റർ. ഞാൻ പഠിച്ചിട്ടുള്ള സമയത്ത് അതാണ്. ഇനിയിപ്പോൾ പുതിയ അപ്ഡേഷൻ വല്ലതും വന്നിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. പാളയംകോടിന് 1.5 ഒക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അവർ അത്രയും സ്പേസ് പോലും ഇടാതെ തമിഴ്നാട്ടിൽ നടുന്ന ആ ഒരു രീതിയിൽ അടുപ്പിച്ച് നട്ടതാണ്. പക്ഷേ ഇത്ര ഭയങ്കര വേനലായിരുന്നു. കാരണം എല്ലാവർക്കും അറിയാമല്ലോ, ആ കൊടും ചൂടിൽ പോലും നട്ടിട്ട് പോലും അവർക്ക് ഒരു അത്യാവശ്യം നല്ല വിളവെല്ലാം കിട്ടിയിട്ടുണ്ട്. ഓരോ കൊലയെന്ന് പറയുന്നത് പിന്നെ 4 പടലയും 5 മാനിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. വാഴ മാത്രമല്ലായിരുന്നു കേട്ടോ, വാഴയോടൊപ്പം തന്നെ ആദ്യമേ ഈ നടുന്നതിനോടൊപ്പം തന്നെ ചീര നട്ടിട്ടുണ്ടായിരുന്നു. ഇതവരുടെ ഷെഡാണ് കേട്ടോ. അത്യാവശ്യം വളവും അതും ഇതൊക്കെ കൊണ്ടുവെക്കാനായിട്ട് അവർ ഷെഡ് പണിഞ്ഞിട്ടിരിക്കുന്നതാണ്. അപ്പം ആദ്യമേ ചീര ഉണ്ടായിരുന്നു. ആ ചീരയിൽ അവർക്ക് അത്യാവശ്യം നല്ല ലാഭം കിട്ടുകയും ചെയ്തു. ഇതിനോടൊപ്പം തന്നെ കാച്ചിൽ, ചേമ്പ്, ചേന, പിന്നെ ചീനി. അത് ഒരു 10,500 മൂട് ചീനിയോളം ഇവർ നട്ടതായിരുന്നു. പക്ഷേ പിന്നെ വിപരീത ഫലമായിട്ടൊരു 100-350 മൂട് പന്നി നശിപ്പിക്കുകയുണ്ടായി. അത് കർഷകർ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് പന്നി. അപ്പോൾ കാലാവസ്ഥ പ്രതികൂലമായിരുന്ന സമയത്ത് പോലും ആ 10 പേർ ഏറ്റെടുത്ത ഒരു സംരംഭം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ അത് അവർക്ക് നല്ല രീതിയിൽ പ്രയോജനമുണ്ടായിരുന്നു. അപ്പോൾ ആ 10 പേരും ആ കാണിച്ച ഒരു മനസ്സ്, അതായത് ഇതുപോലൊരു ഉദ്യമം ഏറ്റെടുത്ത് വിജയകരമായ രീതിയിൽ കൊണ്ടുവരാൻ അവർ കാണിച്ച ആ ഒരു നല്ല മനസ്സിന് നല്ല അഭിനന്ദനങ്ങൾ. അതോടൊപ്പം ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഇതുപോലെ യുവജനങ്ങൾക്ക് പിന്നെ ഇതുപോലെ കൃഷിയൊക്കെ ചെയ്യാൻ മുന്നോട്ട് വരാൻ താല്പര്യമുള്ളവർക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് കരുതിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, tata.
போராட வாயினையே, தீராத போர் முனையே, என்னாலும் என் துணையே நீ வா. சாயாத நேர்குரலால் சாய்த்திட்ட பேரழையே, பெண்ணே என்னழகே நீ வா. காதல் கொண்ட காரணத்தாலே காதில் பூக்கள் வைப்பதுமில்லை, ஆசை என்ற காரணத்தாலே பேச மறுப்பேனே. நடந்தாலே நதி என்பார், நான் உன்னில் வற்றுவதில்லை. நாம் என்றும் நாமாய் வாழலாம். காதலால் உயர் காதலால் புது தோற்றம் வாங்கலாம். ஆதலால் அடியாதலால் நீ காதல் ஏற்கலாம்.